ഞാൻ ഈ പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല, നിങ്ങൾക്കിതൊന്നും മനസ്സിലാകാനും പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തിനാണെന്ന് ഇതിനകത്ത് വന്ന് കയറി നിൽക്കുന്നത്?
നമസ്കാരം. എന്ത് ഭക്ഷിക്കണം, എന്ത് ധരിക്കണം, എവിടെ ജീവിക്കണം, എന്ത് വിശ്വസിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഒരു വ്യക്തിയാണ്. വാസ്തവത്തിൽ കുടുംബം പോലും അതിൽ ഇടപെടാൻ പാടില്ല. അതിനാണ് നമ്മൾ പേഴ്സണൽ ലിബർട്ടി എന്ന് പറയുന്നത്. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത പേഴ്സണൽ ലിബർട്ടി അനുവദിക്കുന്നു എന്നതാണ്. അതുകൊണ്ടാണ് ഓരോ വ്യക്തിയും അവൻ ഒരു മതം തെരഞ്ഞെടുക്കുന്നത് അവന്റെ ഇഷ്ടപ്രകാരമാവുന്നത്. പക്ഷെ ഇതൊരു ചോയ്സ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം ഒരാൾ ജനിക്കുന്നത് ഒരു പ്രത്യേക മതത്തിലായതുകൊണ്ട് അവൻ ആ മതം തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവൻ ആ മതം വിട്ടുപോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നതാണ് ജനാധിപത്യത്തിന്റെ പ്രത്യേകത. ഓരോ മതവും ഓരോ തരത്തിലുള്ള ദൈവസങ്കല്പം പേറുന്നതാണ്. ദൈവം
അല്ല, ഒരാൾക്ക് അവന്റെ മതത്തിൽ വിശ്വസിക്കാനും അത് വേണ്ട എന്ന് തോന്നിയാൽ നിരസിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതല്ല, വേറെ ഒരു മതമാണ് ശരിയെന്ന് തോന്നിയാൽ അതിലേക്ക് മാറാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതല്ല, എനിക്കൊരു മതവും വേണ്ട എന്ന് തീരുമാനിച്ച് നിരീശ്വരവാദിയാകാനും ജനാധിപത്യത്തിൽ സ്വാതന്ത്ര്യമുണ്ട്. ഇനി നിരീശ്വരവാദിയായ ഒരാള് എനിക്കെന്റെ പൂർവ്വമതത്തിലേക്ക് തിരിച്ചു പോകണമെന്ന് അയ്യൂബ് PM ആഗ്രഹിച്ചതുപോലെ ആഗ്രഹിക്കുന്നു, അതിനും സ്വാതന്ത്ര്യമുണ്ട്. അപ്പോ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ കുറിച്ച് ബോധമുള്ളവന്മാരാണെങ്കിൽ അവർക്ക് മനസ്സിലാകും, അവർക്ക് പറയാൻ, ഇവർക്ക് പ്രസംഗിക്കാൻ, അവർക്ക് വിമർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഞാൻ കേൾക്കുക, വേണ്ടെങ്കിൽ ഞാൻ ഒഴിഞ്ഞു പോകുക. എനിക്ക് വേണമെങ്കിൽ ഞാൻ അവിടെ നിൽക്കണം, കേൾക്കണം. എനിക്ക് താല്പര്യമില്ലാത്ത, എന്റെ വിശ്വാസവുമായി യോജിക്കാത്ത ഒരാശയത്തെ കുറിച്ചിട്ടാണ് അവിടെ സംസാരിക്കുന്നത് എങ്കിൽ മിനിമം മര്യാദ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുക എന്നതാണ്.
എന്ന ചോദ്യത്തിന് പോലും ശാസ്ത്രീയമായ ഉത്തരം ഇല്ലാതിരിക്കുമ്പോൾ അത് തികച്ചും വ്യക്തിപരമായ തീരുമാനമാണ്. അതുകൊണ്ടാണ് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന രാഷ്ട്രങ്ങൾ മതം തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കുന്നത്. ലോകത്തിൽ പലതരത്തിലുള്ള മതങ്ങളുണ്ട്, ആയിരക്കണക്കിന് മതങ്ങളുണ്ട്. എന്നാൽ ഏറ്റവും സ്വാധീനമുള്ള മൂന്ന് മതങ്ങൾ ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും ഹിന്ദു മതവുമാണ്. ബുദ്ധമതമടക്കമുള്ള മതങ്ങൾ തൊട്ട് പിന്നാലെയുണ്ട്. ഇതിൽ ഏത് മതത്തിൽ വേണമെങ്കിലും ആർക്കും വിശ്വസിക്കാം. ഒരു മതത്തിലും ഒരു ദൈവത്തിലും വിശ്വസിക്കാതെയും ജീവിക്കാം. സ്വേച്ഛാധിപത്യ രാജ്യങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ ഉണ്ടാവാം. എങ്കിൽ പോലും മതവും ദൈവവും ഒരു വ്യക്തിയുടെ ചോയ്സാണ്. അതുകൊണ്ട് തന്നെ പൗരബോധമുള്ള ഒരു മനുഷ്യൻ ചെയ്യേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം മതത്തെ വ്രണപ്പെടുത്താതിരിക്കുക എന്നതാണ്. കാരണം എല്ലാ മതങ്ങളുടെയും ചിന്താഗതികൾ പരസ്പര വിരുദ്ധമാണ്. മതം അടിസ്ഥാനപരമായി മനുഷ്യനെ പഠിപ്പിക്കുന്നത് നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നതിനെ കുറിച്ചാണ്. മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് ശാസ്ത്രത്തിന് തെളിയിക്കാൻ കഴിയാത്തതുകൊണ്ട്, ഇതുവരെ തെളിയിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ്.
അല്ല, ആരെങ്കിലും മരിച്ചു പോയിട്ട് ഇവരീ പറയുന്ന വേശ്യാലയ സ്വർഗത്തിലെങ്ങാനും പോയിട്ട് ഹൂറികളുടെ മാറും മോറും ഡാഷും ഒക്കെ കണ്ട് അതൊക്കെ അനുഭവിച്ചിട്ട് തിരിച്ചു വന്ന് നിന്നോടൊക്കെ പറഞ്ഞു, ഞമ്മന്റെ മതം പറയണതൊക്കെ ശരിയാണ് കേട്ടോടാ, ചൊറുകമുണ്ടെന്ന്.
മതം ആ മേഖലയിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നത്. എന്നാൽ എല്ലാ മതങ്ങളും വ്യത്യസ്തമായി പറയുന്നു. ക്രിസ്ത്യാനി പറയുന്നത് മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്വർഗത്തിൽ പോകും, നിങ്ങൾ മാലാഖമാരാവും എന്നാണ്. മുസ്ലിം പറയുന്നത് മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്വർഗത്തിൽ പോകും, പക്ഷെ നിങ്ങൾക്ക് അവിടെ ഹൂറിമാരുണ്ടാവും, അവിടെ മദ്യം വരെ കഴിക്കാമെന്നാണ്. ഹിന്ദു പറയുന്നത് മരിച്ചു കഴിഞ്ഞാൽ പുനർജന്മമായി ഈ ഭൂമിയിലേക്ക് വീണ്ടും തിരിച്ചു വരും, അത് മനുഷ്യനാണോ മൃഗമാണോ എന്ന് തീരുമാനിക്കുന്നത് പ്രവൃത്തി മൂലമാണെന്നാണ്. ഈ മൂന്ന് സങ്കല്പങ്ങളും മനുഷ്യനോട് പറയുന്നത് മര്യാദയ്ക്ക് ജീവിക്കൂ, മര്യാദയ്ക്ക് ജീവിക്കൂ എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഏത് വിശ്വാസം വേണമെന്ന് ഒരാൾക്ക് തിരഞ്ഞെടുക്കാം. തെരഞ്ഞെടുക്കുന്ന വ്യക്തി അതിന് പിന്നാലെ പോവുക. മറ്റൊരു വിശ്വാസത്തെ പരിഹസിക്കുന്നതും അപഹസിക്കുന്നതും വേദനിപ്പിക്കുന്നതും തെറ്റാണ്. ഈ സങ്കല്പമായിരിക്കണം എല്ലാ മനുഷ്യർക്കുമുള്ളത്. നിർഭാഗ്യവശാൽ നമ്മൾ മനുഷ്യരിൽ ഭൂരിഭാഗവും അവന്റെ മതം ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ മറ്റൊരു മതത്തെ തള്ളിപ്പറയുന്നു. ഒരു തരത്തിലും എനിക്ക് യോജിക്കാൻ കഴിയാത്തതാണ്. എന്റെ മതം ശരിയാണ്, എന്റെ മതത്തിലൂടെ മാത്രമേ സ്വർഗത്തിൽ പോകൂ എന്ന് എനിക്ക് വിശ്വസിക്കാം, എനിക്ക് എന്റെ ഇടങ്ങളിൽ പറയാം. പക്ഷെ മറ്റൊരുത്തിന്റെ മതത്തെ പരിഹസിക്കുന്നത് തെറ്റാണ്. ലോകത്ത് ഏറ്റവും അധികം കുഴപ്പങ്ങൾ ഉണ്ടാവുന്നത് വേറൊരു മതത്തിന്റെ കുറ്റം പറയുമ്പോഴും കുറവ് പറയുമ്പോഴുമാണ്. എന്തുകൊണ്ടാണ് മനുഷ്യർ
പക്ഷേ ജനാധിപത്യത്തിൽ അതിന് സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്കൊരു മുസ്ലിമായി ഇസ്ലാമിനെ ഫോളോ ചെയ്ത് ജീവിക്കാനും എനിക്കതിന്റെ തെറ്റുകൾ മനസ്സിലായാൽ അത് ബോധ്യപ്പെടുത്താനും അത് വിമർശിക്കാനും സ്വാതന്ത്ര്യമുണ്ട്.
വിവേകമില്ലാത്തവരായി മാറുന്നത് എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ശനിയാഴ്ച സ്വീഡനിൽ ദാരുണമായ ഒരു സംഭവം ഉണ്ടായി. സ്വീഡനിലെ ഒരു വലത് വംശീയ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് റാസ്മസ് പലൂഡൻ എന്നാണ് അയാളുടെ പേര്. അയാള് ഹാർഡ് കോർ എന്നർത്ഥം വരുന്ന സ്റ്ററാം കർസ് എന്നൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപകനാണ്. ലോയറാണ്. വലിയ വലത് വംശീയ രാഷ്ട്രീയ ചിന്താഗതിയുള്ള ആളാണ്.
ഈ റാസ്മസ് പലൂദാൻ ആദ്യം ഖുർആൻ കത്തിച്ചു. കാരണം എൻ്റെ രാജ്യം എത്രയോ സ്വസ്ഥമായും സ്വതന്ത്രമായും സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്നതാണ് ഒരു കാലത്ത്. അഭയാർത്ഥികളായി സിറിയയിൽ നിന്നും മറ്റുമൊക്കെ ഒരുപാട് ആളുകൾ സഹായം ചോദിച്ച് അഭയം ചോദിച്ച് പ്രാണരക്ഷാർത്ഥം നമ്മുടെ രാജ്യത്തിലേക്ക് എത്തിയതിന് ശേഷം അവർ കൊള്ളയും കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും മോഷണങ്ങളും പിടിച്ചു പറിയുമെന്നു വേണ്ട, മറ്റു മതസ്ഥരായിട്ടുള്ള സ്വീഡിഷ് ജനതയ്ക്ക് സമാധാനത്തോടുകൂടി സഞ്ചരിക്കാനോ ജീവിക്കാനോ പോലും സാധിക്കാത്ത രൂപത്തിൽ ഒരു സാഹചര്യമുണ്ടാക്കി. അതുകൊണ്ട് റാസ്മസ് പലൂദാൻ എന്തുകൊണ്ടാണ് ഈ മുസ്ലിങ്ങൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കി. ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന അന്യമതസ്ഥരെ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് കാച്ചാൻ പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ. അത് മനസ്സിലാക്കിയിട്ട് ആ ഗ്രന്ഥം അദ്ദേഹം കത്തിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സാൽവാൻ മോമികയൊക്കെ അത് കത്തിക്കുന്നത്.
ഇയാൾ കഴിഞ്ഞ കുറെ കാലമായി സ്വീഡനിൽ, വാസ്തവത്തിൽ ഇദ്ദേഹം ഡെൻമാർക്കുകാരനാണ്. ഡെൻമാർക്കിൽ നിന്നും ഇയാളുടെ അച്ഛൻ മാധ്യമ പ്രവർത്തനത്തിന് വേണ്ടി സ്വീഡനിൽ എത്തുന്നു. അങ്ങനെ സ്വീഡിഷ് പൗരത്വം എടുക്കുന്നു. കുടിയേറ്റക്കാരനായ റാസ്മസ് വലതു വംശീയതയിൽ വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ സങ്കല്പം എന്ന് പറയുന്നത് പാശ്ചാത്യ ലോകത്തുള്ളവർ മാത്രമേ പാശ്ചാത്യ ലോകത്ത് താമസിക്കാവൂ, അല്ലാതെയുള്ള കുടിയേറ്റങ്ങൾ അവസാനിപ്പിക്കണമെന്നതാണ്. അതുകൊണ്ട് വലിയ തോതിൽ വലതു വംശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇസ്ലാം വിരോധവും കുടിയേറ്റ വിരോധവും പ്രചരിപ്പിക്കുകയാണ്. കഴിഞ്ഞ കുറെ കാലമായി അയാൾ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വൃത്തികേട് അയാൾ ഈ ശനിയാഴ്ച
അയാളുടെ രാജ്യത്ത് വലിഞ്ഞു കയറി വന്നവർ ആ സ്വദേശികളെ ഈ ഗ്രന്ഥവും കയ്യിൽ പിടിച്ചുപദ്രവിക്കുകയും ഒരു പാർക്കിൽ, ഒരു ബീച്ചിൽ സ്വസ്ഥമായി കുടുംബത്തോടൊപ്പം ചെന്നിരിക്കാൻ സാധിക്കുന്നില്ല. അവരെയൊക്കെ പർദ്ദയിടാനും മതം മാറാനും നിർബന്ധിക്കുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അപ്പിക്കുപ്പായക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സഹികെട്ട്, ഗതികെട്ട് അത്തരമൊരു തീരുമാനം ഈ റാസ്മസ് പലൂദാൻ എടുക്കേണ്ടി വന്നതാണ്. എവിടെ പോയിരുന്നാലും ശരി, മര്യാദയ്ക്ക് ജീവിച്ചിട്ടില്ലെങ്കിൽ ഈ മതം ഫോളോ ചെയ്യുന്ന, ഈ മതതീവ്രവാദം മറ്റുള്ളവരിലേക്ക് സ്പ്രെഡാക്കാനും നിർബന്ധിക്കാനും ശ്രമിക്കുന്ന ആളുകൾ, ഇതായിരിക്കും അവരുടെയൊക്കെ അവസ്ഥ. മര്യാദയ്ക്ക് ജീവിക്കണമല്ലോ എവിടെ ചെന്നാലും. ശരി, ഇത് മഹത്തായ ഗ്രന്ഥമാണെങ്കിൽ, ഇത് അള്ളാഹുവിന്റെ കിതാബാണെങ്കിൽ, ഈ കിതാബിനെ സംരക്ഷിക്കാൻ അള്ളാഹുവിന് സാധിക്കട്ടെ? അള്ളാഹു വിചാരിച്ചിരുന്നെങ്കിൽ റാസ്മസ് പലൂദാന്റെ മനസ്സിലേക്ക് അള്ളാഹുവിന് വിശ്വാസം ഇട്ടുകൊടുത്താൽ പോരായിരുന്നു? എന്നാൽ റാസ്മസ് പലൂദാൻ ഈ ഖുർആൻ കത്തിക്കുമായിരുന്നു. അതിനുശേഷം ഒരുപാട് ആളുകൾ കത്തിച്ചു, അയാളെ ഇവർ ശിക്ഷിച്ചു. പക്ഷേ ഒരു ഖുർആൻ കത്തിച്ചാൽ ഇവിടെ ഒന്നും സംഭവിക്കില്ല. ലോകത്തുള്ള മുഴുവൻ ഖുർആൻ കത്തിച്ചാലും ഇവിടെ ഒന്നും സംഭവിക്കില്ല. കാരണം ഇവരുടെ മനസ്സിൽ, ഇവരുടെ തലച്ചോറിലാണ് ഈ തീവ്രവാദം അരങ്ങേറിയിരിക്കുന്നത്. 3-3.5 വയസ്സ് മുതൽ ഇവരുടെ തലച്ചോറിലേക്ക് നിർബന്ധിച്ച് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്ന ഈ ഭീകരത, ഈ 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര ആശയം, ഇതിൽ നിന്നും പുറത്തു വരാൻ മനുഷ്യന് സാധിക്കാതെ പോകുന്നു. ഈ മതതീവ്രവാദികൾ മതപരമായി ചിന്തിക്കുന്നത് കൊണ്ട് ഇവരുടെ തലച്ചോറിലേക്ക് മാനവികതയുടെ കണിക പോലും എത്താൻ പറ്റാത്ത രൂപത്തിൽ മതത്തിന്റെ റിജിഡായിട്ടുള്ള തലച്ചോറാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തലച്ചോറ് പിന്നീട് പ്രവർത്തിക്കുന്നില്ല. പിന്നീട് പ്രവർത്തിക്കുന്നത് ആ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ മാത്രമാണ്. മദ്രസ തലങ്ങൾ മുതൽ അന്യമനുഷ്യരെ, അന്യമതസ്ഥരെ നമ്മൾ വെറുക്കണം. അന്യ മതസ്ഥര് അവര് കൊല്ലേണ്ടവരാണ്, അവര് കൊല്ലപ്പെടേണ്ടവരാണ്, അവരെ നമ്മൾ കൊല്ലണം. ഇതൊക്കെയാണ് ഇവർ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും. അങ്ങനെ വരുമ്പോഴാണ് ഈ തീവ്രവാദത്തെ മറ്റുള്ള ആളുകൾ ഭയപ്പാടോടുകൂടി കാണുന്നത്, അവർ ശക്തമായി പ്രതികരിച്ചു പോകുന്നത്. ഈ തീവ്രവാദികളുടെ തനി നിറം എന്താണ് എന്ന് വെളിച്ചത്ത് കൊണ്ടുവരുന്നത് അതുകൊണ്ടാണ്.